27/11/2025 വ്യാഴാഴ്ചത്തെ നക്ഷത്രഫലങ്ങളാണ് നമ്മൾ നോക്കുന്നത്. മിഥുനം, കന്നി, ധനു, മകരം, മീനം രാശിക്കാർക്ക് ശുഭവും തുലാം, വൃശ്ചികം രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രവും മധ്യമവും മേടം, ഇടവം, കർക്കിടകം രാശിക്കാർക്ക് ദോഷവും കുംഭം, ചിങ്ങം രാശിക്കാർക്ക് കഠിന ദോഷവും ആണ്. നമുക്ക് വിശദമായി വീഡിയോയിലേക്ക് വരുന്നതിന് മുമ്പ് ഇത് ഒരു പൊതു ഫലമായിട്ട് നിങ്ങളിതിനെ കാണണം. ആരുടെയും വ്യക്തിപരമായ ഫലമല്ല എന്ന് മനസ്സിലാക്കുക. വ്യക്തിപരമായ ഫലങ്ങൾ അറിയണമെന്നുള്ളവർ ഇതിനകത്ത് കാണുന്നത് എൻ്റെ വാട്സാപ്പ് നമ്പറാണ്. അതിലേക്ക് നിങ്ങൾ നിങ്ങളുടെ ഡീറ്റെയിൽ മെസ്സേജ് ചെയ്യുക വ്യക്തിപരമായ ഫലങ്ങൾ അറിയാൻ. ഇനി എൻ്റെ വീഡിയോ തുടർച്ചയായി നിങ്ങൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ ഇത് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ലഭിക്കണമെന്നുള്ളവർ അത് ചെയ്യുക. ഇനി നമുക്ക് വീഡിയോയിലേക്ക് വരാം, വിശദമായ വീഡിയോയിലേക്ക് വരാം. മേടക്കൂറുകാർക്ക് ദോഷകരമായൊരു ദിവസമാണ്. മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം പൊതുവെ ഈ കാലഘട്ടം അത്ര അനുകൂലമൊന്നുമല്ല, നിങ്ങൾക്കറിയാം. ഏഴരശ്ശേരി കാലഘട്ടമൊക്കെ അനുഭവിക്കുന്ന കാലഘട്ടമാണ്. അപ്പോൾ വളരെ ദോഷമൊക്കെ അനുഭവിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ജാതക പരിശോധനയൊക്കെ വേണ്ടതും അത്യാവശ്യം ലളിതമായ പരിഹാരങ്ങളൊക്കെ ചെയ്യാൻ കഴിയുന്ന രീതിയിൽ ചെയ്യേണ്ടതുമായ ഒരു സമയമാണ് മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. പൊതുവെ ഒരു ആത്മവിശ്വാസക്കുറവും അലസതയുമൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. ആരോഗ്യകാര്യങ്ങളിലും അത്ര മേന്മയില്ല. പിത്തസംബന്ധമായ അസുഖങ്ങൾ, വാദസംബന്ധമായ അസുഖങ്ങളൊക്കെ വർദ്ധിക്കുന്ന ഒരു കാലഘട്ടമാണ് മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. നേത്രരോഗങ്ങൾ ഒക്കെ അനുകൂലമല്ലാത്ത ഒരു സ്ഥിതി ഉണ്ടാക്കും. മനസ്സ് ബുദ്ധിയൊക്കെ ഒരു പരിധി വരെ അനുകൂലമായിരിക്കുകയും ചെയ്യും. മാതൃസ്ഥാനീയർ അനുകൂലമാണ്. അഭിപ്രായ സ്ഥിരതയോടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. എന്നാൽ പിതൃസ്ഥാനീയരുമായിട്ട് ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾക്കുള്ളൊരു സാധ്യത മേടക്കൂറുകാർക്കുണ്ട്. സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. കടബാധ്യത വർദ്ധിക്കാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അതേപോലെ മുൻകോപത്തെ നിയന്ത്രിക്കണം. വാക്കുകൾ ചില നഷ്ടങ്ങൾ ഉണ്ടാക്കാനുള്ളൊരു സാധ്യതയുണ്ട്. എടുത്തുചാട്ടം മൂലം ചില പ്രശ്നങ്ങൾ ഉണ്ടാവാം. അപമാനവും അപകീർത്തിയുമൊക്കെ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ഏഴര ശനി കാലഘട്ടമാണ് ഇത് എന്ന് മനസ്സിലാക്കുക. അതിൻ്റെ ഒരു ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ നിങ്ങളുടെ ജാതകത്തിലും ശനി അനുകൂലമല്ലെങ്കിൽ ഉണ്ടാകും. അപ്പോൾ ഈ സമയദോഷം കൂടെ ഈ ദിവസവും അനുകൂലമല്ലാത്തപ്പോൾ അതിന് സാധ്യത വർദ്ധിക്കുന്ന ഒരു ദിവസമായിരിക്കും. അപ്പോൾ അപമാനമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള സാഹചര്യങ്ങളിൽ നിന്ന് ബോധപൂർവം ഒന്ന് മാറി നിൽക്കുക. ബന്ധുക്കളോ സുഹൃത്തുക്കളൊന്നും അനുകൂലമല്ല. വിദ്യാർത്ഥികൾക്കും അനുകൂലമല്ല. വാക്കുകൾ വളരെയധികം ശ്രദ്ധയോടെ കരുതലോടെ ഉപയോഗിച്ചില്ലെങ്കിൽ ദോഷം ചെയ്യും. ധനപരമായ കാര്യങ്ങളിൽ ചില നഷ്ടങ്ങളുണ്ടാവും. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമാണ്. പ്രണയ കാര്യങ്ങളിൽ നേട്ടമുണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. കുടുംബത്തിലൊരു സ്വസ്ഥതയൊക്കെ ദമ്പതികൾക്കിടയിലുണ്ടാകും. എന്നാൽ മക്കളുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യത ഈ ദിവസം കാണുന്നുണ്ട്. തൊഴിലാളികളുമായിട്ടും മേലുദ്യോഗസ്ഥരുമായിട്ടൊക്കെ ചില അഭിപ്രായ വ്യത്യാസങ്ങളോ കലഹങ്ങളോ ഒക്കെ മേടക്കൂറുകാർക്കുണ്ടാകാം. അതുണ്ടാകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ഇടവക്കൂറുകാർക്ക് ദോഷകരമായ ദിവസം തന്നെയാണ്. ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഒരു ആത്മവിശ്വാസമൊക്കെ ഉണ്ടാകും. അമിതമായ ആത്മവിശ്വാസം ചിലപ്പോൾ ചില അപകടങ്ങൾ ഉണ്ടാക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അത് പരമാവധി ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കണം. അലസതയൊന്നുമില്ലാതെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. എന്നാൽ മനസ്സ്, ബുദ്ധി അത്ര അനുകൂലമല്ല. മാതൃസ്ഥാനീയർ അത്ര അനുകൂലമല്ല. പിതൃസ്ഥാനീയരും അത്ര അനുകൂലമല്ല ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. ആസ്മ, മാനസികമായ അസ്വസ്ഥത, ഉദര രോഗങ്ങളൊക്കെ ഉള്ളവർ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ്. സഹോദര സ്ഥാനീയർ തമ്മിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളും കലഹങ്ങളും ഉണ്ടാകും. ശത്രുക്കൾ തമ്മിലുള്ള ദോഷമുണ്ടാകും. കടബാധ്യത വർദ്ധിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. എന്നാൽ വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ ഒരു പരിധി വരെ അനുകൂലമായിരിക്കും. വിദ്യാർത്ഥികൾക്കും പൊതുവെ അനുകൂലമാണ്. നല്ല രീതിയിൽ വാക്കുകൾ ഉപയോഗിക്കാനും കഴിയും. അതിൻ്റെ മേന്മ ഉണ്ടാകുകയും ചെയ്യും. ധനപരമായ കാര്യങ്ങൾ അത്ര എളുപ്പത്തിൽ നടക്കുന്ന ഒരു സമയമല്ല. പലവിധ തടസ്സങ്ങളൊക്കെ ഉണ്ടാവും. ആരെങ്കിലും സഹായിക്കാന്ന് പറഞ്ഞാൽ അത് വേണ്ട രീതിയിൽ സഹായം കിട്ടിയെന്ന് വരില്ല. ജീവിത പങ്കാളി മക്കളുമായിട്ടൊക്കെ ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും. വാഹന സംബന്ധമായ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന വളരെ ശ്രദ്ധിക്കണം. വാഹനം ഓടിക്കുക അല്ലെങ്കിൽ അപകടകരമായ തൊഴിലുകളൊക്കെ ചെയ്യുന്നവർ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണിത്. തൊഴിലാളികൾ പൊതുവെ അനുകൂലമാണ്. തൊഴിൽ രംഗത്ത് തൊഴിലാളികളിൽ നിന്ന് അനുകൂല അവസ്ഥ ഉണ്ടാവും. സഹപ്രവർത്തകരും മേലുദ്യോഗസ്ഥരും അത്ര അനുകൂലമായിരിക്കില്ല. എങ്കിലും പൊതുവെ തൊഴിൽ രംഗത്ത് നിന്ന് ചില നേട്ടങ്ങളൊക്കെ ഇടവക്കൂറുകാർക്ക് ദോഷകരമായ ദിവസമാണെങ്കിൽ പോലും പ്രതീക്ഷിക്കാം. പ്രണയകാര്യങ്ങൾ ഒട്ടും അനുകൂലമല്ല.
ദമ്പതികൾക്കിടയിൽ ചില കലഹങ്ങളും പ്രയാസങ്ങളുമൊക്കെ ഉണ്ടാകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ജീവിത പങ്കാളിയും മക്കളും ഒന്നും അത്ര അനുകൂലമായിരിക്കില്ല. കുടുംബത്തിൽ പൊതുവെ ഒരു സ്വസ്ഥതക്കുറവ് അനുഭവപ്പെടുന്ന ഒരു ദിവസം തന്നെയായിരിക്കും ഇടവക്കൂറുകാർക്ക്. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാനായിട്ട് കുറച്ച് നാളത്തേക്ക് ശ്രദ്ധിക്കുന്ന നന്നായിരിക്കും ഈ ദിവസം പ്രത്യേകിച്ചും. മിഥുനം, മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര പുണർതം ആദ്യ മുക്കാൽ ഭാഗം മിഥുനം. ഈ പലപ്പോഴും ഈ കൂറുകൾ നാളുകൾ പറയാത്തത് തുടർച്ചയായി കേൾക്കുന്നവരാണ് പലതും. പലർക്കും അവരുടെ നാളുകൾ എന്താണെന്ന് അറിയായിരിക്കും. അപ്പോൾ പിന്നെ അത് പ്രാധാന്യം കൊടുക്കാത്തതുകൊണ്ടാണ് ഞാൻ അത് കൂടുതൽ ശ്രദ്ധിക്കാത്തത്. കൂറ് പറഞ്ഞാൽ മതിയല്ലോ, അത്രയും സമയവും കുറച്ച് ഉപയോഗിക്കാം എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ അത് മിഥുനം എന്ന് പറഞ്ഞാൽ കാർത്തിക മിഥുനം എന്ന് പറയുന്നത് മകീരം അവസാന പകുതി ഭാഗം, തിരുവാതിര പുണർന്ന ആദ്യ മുക്കാൽ ഭാഗമാണ്. മിഥുനക്കൂറുകാർക്ക് ശുഭകരമായ ഒരു ദിവസമാണ്. ആരോഗ്യ കാര്യങ്ങളിലൊക്കെ മേന്മയുണ്ടാകും. അലസതയൊന്നുമില്ലാതെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് കഴിയും. മനസ്സും ബുദ്ധിയൊക്കെ അനുകൂലമായിരിക്കും. മാതൃപിതൃസ്ഥാനീയർ പൊതുവെ അനുകൂലമായിരിക്കും. ഒരു അഭിപ്രായ സ്ഥിരതയോടുകൂടി കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. സഹോദര സ്ഥാനീയരിൽ നിന്ന് നേട്ടമൊക്കെ ഉണ്ടാവും. കടബാധ്യതയൊക്കെ കുറച്ചു കൊണ്ടുവരാനായിട്ട് കഴിയും. വാക്കുകൾ ഒന്ന് ശ്രദ്ധിച്ചുപയോഗിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളും അത്ര അനുകൂലമല്ല. വിദ്യാർത്ഥികൾക്കും അത്ര അനുകൂലമായ സമയമല്ല. മുറിവുകൾ ഉണ്ടാകാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വാഹനമൊക്കെ ഓടിക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് ഓടിക്കാനായിട്ടൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ധനപരമായ കാര്യങ്ങളിൽ മിഥുനക്കൂറുകാർക്ക് ചില നഷ്ടങ്ങൾ ഉണ്ടാകാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. എങ്കിലും പൊതുവെ സാമ്പത്തിക കാര്യങ്ങളിലൊക്കെ മറ്റ് ദിവസങ്ങളെ അപേക്ഷിച്ച് അല്പം ഭേദമായിരിക്കുകയും ചെയ്യും. മക്കൾ അനുകൂല സ്ഥിതി ഉണ്ടാവും. ജീവിത പങ്കാളിയുമായി ചെറിയ കലഹങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഉണ്ടാകാം. തൊഴിൽരംഗത്ത് തൊഴിലാളികളുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാമെങ്കിലും മേലുദ്യോഗസ്ഥർ പൊതുവെ അനുകൂലമായിരിക്കും. പ്രണയകാര്യങ്ങളിൽ അനുകൂലമല്ല. ചില തടസ്സങ്ങൾ അല്ലെങ്കിൽ പ്രണയനഷ്ടം ഒക്കെ വരാൻ സാധ്യതയുള്ള ഒരു ദിവസം തന്നെയാണ് മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. പൊതുവെ നോക്കുമ്പോൾ അവർക്ക് അനുകൂലമായിരിക്കും. എന്നാൽ ഇങ്ങനെയുള്ള ചില കാര്യങ്ങളിൽ ചില പ്രയാസങ്ങളും ഉണ്ടാകുകയും ചെയ്യും. ഇനി കർക്കിടകം.
പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം. കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ദോഷകരമായ ഒരു ദിവസമാണ്. അവരെ സംബന്ധിച്ച് ആരോഗ്യകാര്യത്തിൽ വളരെ ശ്രദ്ധ വേണം. അലസതയൊന്നുമില്ലാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ആരോഗ്യകാര്യങ്ങളിലും വളരെ ശ്രദ്ധ വേണം. മനസ്സ് കൺട്രോൾ ചെയ്യണം. അനാവശ്യമായ ചിന്തകൾ, മറ്റുള്ളവരുടെ ദേഷ്യം ഇതൊക്കെ മനസ്സിലുണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മാതൃപിതൃസ്ഥാനീയരൊന്നും അത്ര അനുകൂലമായിരിക്കില്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപകടങ്ങൾ, വാഹനമൊക്കെ ഓടിക്കുന്നത് വളരെ ശ്രദ്ധിച്ച് ഓടിക്കാനായിട്ട് കർക്കിടകക്കൂറുകാർ ശ്രദ്ധിക്കണം. എന്നാൽ വാഹന സംബന്ധമായ ചില നേട്ടങ്ങളും അവർക്ക് പ്രതീക്ഷിക്കണം. അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒടിവ്, മുറിവ്, ചതവ് ഒക്കെ വരാനുള്ളൊരു സാധ്യത ഉള്ള ഒരു ദിവസമാണ്. അത് ശ്രദ്ധിക്കുന്നത് കർക്കിടകക്കൂറുകാർ നന്നായിരിക്കും. അവരുടെ വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാനായിട്ട് കർക്കിടകക്കൂറുകാർക്ക് കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്കും ഒരു പരിധി വരെ അനുകൂലമായിരിക്കും. പക്ഷെ വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് സുഹൃത്തുക്കൾ അത്ര അനുകൂലമായിരിക്കില്ല. ധനപരമായ കാര്യങ്ങളിൽ ചില നഷ്ടങ്ങളുണ്ടാവും. മറ്റുള്ളവരുടെ അംഗീകാരങ്ങളൊക്കെ നഷ്ടപ്പെടും. കഫരോഗങ്ങൾ മൂലം ചില പ്രയാസങ്ങളുണ്ടാവും. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമാണ്. തൊഴിലിടത്ത് മേലുദ്യോഗസ്ഥരും സഹപ്രവർത്തകരും തൊഴിലാളികളൊന്നും അനുകൂലമായിരിക്കില്ല. തൊഴിൽ കാര്യങ്ങളിൽ വളരെ ശ്രദ്ധ, കരുതൽ ആവശ്യമായ ദിവസമാണ്. തൊഴിൽ രംഗത്ത് ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ട് തൊഴിൽ രംഗത്ത് വളരെ ശ്രദ്ധയോടുകൂടി വേണം കാര്യങ്ങളെ സമീപിക്കാൻ കർക്കിടകക്കൂറുകാർ. ഇനി ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം കഠിന ദോഷമുള്ള സമയമാണ്. വളരെ അധികം ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. കണ്ടകശനി കാലഘട്ടമാണ്. അഷ്ടമത്തിൽ ശനിയാണ്. വളരെ ശ്രദ്ധിക്കണം. ജാതകമൊക്കെ ഒന്ന് പരിശോധിപ്പിച്ച് നോക്കിക്കുന്നെങ്കിൽ വളരെ നന്നായിരിക്കും. പ്രത്യേകിച്ച് ശനി ഒന്നും അനുകൂലമല്ലാത്ത സ്ഥലത്താണ് നിൽക്കണതെങ്കിൽ വളരെ പ്രയാസങ്ങൾ പൊതുവേ ഉണ്ടാകുന്നൊരു കാലഘട്ടമാണ്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ഈ ദിവസത്തെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യ കാര്യങ്ങൾ അനുകൂലമല്ല. പൊതുവെ ആത്മവിശ്വാസക്കുറവും അലസതയും മൂലം പല പ്രശ്നങ്ങളുണ്ടാവും. ശരീരത്തിന് മൊത്തം ഒരു ക്ഷീണമൊക്കെ തോന്നുന്ന സമയമായിരിക്കും. എങ്കിലും മനസ്സ് പൊതുവെ അനുകൂലമായിരിക്കും. ബുദ്ധി വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. എന്നാൽ ആരോഗ്യ കാര്യങ്ങൾ ഒട്ടും അനുകൂലമല്ല. നേത്രരോഗങ്ങൾ, ഉഷ്ണരോഗങ്ങൾ, പിത്ത വാത രോഗങ്ങളൊക്കെ ചിങ്ങക്കൂറുകാർക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ദിവസങ്ങൾ തന്നെയായിരിക്കും.
സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത, മറ്റുള്ളവരുമായിട്ടുള്ള കലഹം, അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകും. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമായിരിക്കില്ല. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. വാക്കുകൾ വളരെ ശ്രദ്ധയോടെ ഉപയോഗിക്കുക. വാക്കുകൾ മൂലം ചിലപ്പോൾ അനുകൂലമല്ലാത്ത സ്ഥിതി ഉണ്ടാവാം. വാക്കുകൾ ഉദ്ദേശിക്കുന്ന അതേ അർത്ഥത്തിൽ മറ്റുള്ളവർ മനസ്സിലാക്കിയാലാണ് അതിൻ്റെ ഗുണം കിട്ടുള്ളൂ. ചിങ്ങക്കൂറുകാർ പറയുന്ന വാക്ക് അർത്ഥത്തിലായിരിക്കില്ല കേൾക്കുന്ന ആളുകൾ മനസ്സിലാക്കുക. അതിൻ്റെ കുറേ പ്രയാസം ചിങ്ങക്കൂറുകാർക്കുണ്ടാകും. അതുകൊണ്ട് വാക്കുകളൊക്കെ ദിവസം പരമാവധി കുറച്ച് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ധനപരമായ കാര്യങ്ങളിൽ അനുകൂലമല്ല. കുടുംബ സ്വസ്ഥത പൊതുവെ കുറയുമെങ്കിലും ജീവിത പങ്കാളിയുമായിട്ട് ചില അനുകൂല സ്ഥിതിയൊക്കെ ഉണ്ടാവും. സാമ്പത്തിക കാര്യത്തിൽ ചില തർക്കങ്ങളും ജീവിത പങ്കാളിയായിട്ടുണ്ടാകാൻ സാധ്യത ഉണ്ട്. തൊഴിൽ രംഗത്ത് അനുകൂലമല്ല. മേലുദ്യോഗസ്ഥരും സഹപ്രവർത്തകരും ഒന്നും തന്നെ അനുകൂലമല്ല. തൊഴിലാളികളുമായിട്ട് ഒട്ടും അനുകൂലമല്ല. അതുകൊണ്ട് തൊഴിലാളികളെയൊക്കെ വെച്ച് സ്ഥാപനം നടത്തുന്നവർ തൊഴിലാളികളെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അവർ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് അവരറിയേണ്ട കാര്യങ്ങളൊന്നുമില്ല. അവരിൽ നിന്ന് ചില ദോഷങ്ങൾ തൊഴിൽ സ്ഥാപനങ്ങൾ ഉണ്ടാകാനുള്ളൊരു സാധ്യതയെ മുൻകൂട്ടി കാണണം. അങ്ങനെ ഉണ്ടായിക്കൊള്ളണമെന്നല്ല, അതിനുള്ളൊരു സാധ്യതയുണ്ട് എന്നാണ്. ആ സാധ്യത മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോയാൽ അങ്ങനെ ആ ദോഷങ്ങളെ കുറയ്ക്കാനായിട്ട് നമുക്ക് കഴിയും. ഇനി കന്നിക്കൂറുകാർക്ക് ഗുണകരമായ ദിവസമാണ്. ഉത്തരം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്രാധിപതി ഭാഗമാണ് കേട്ടോ കന്നിക്കൂറ്. കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യകാര്യത്തിൽ മേന്മയുണ്ട്. അലസതയില്ലാതെയൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. ആത്മവിശ്വാസമുള്ള ഒരു ദിവസമായിരിക്കും. മനസ്സ് ബുദ്ധിയൊക്കെ അനുകൂലമായിരിക്കും. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. സഹോദര സ്ഥാനീയർ അനുകൂലമാണ്. ഭൂമി സംബന്ധമായോ മറ്റോ ചില നേട്ടങ്ങളുണ്ടാവാം. ശത്രുക്കൾ മൂലമുള്ള ദോഷമൊക്കെ കുറയുന്ന ഒരു സമയമാണ്. ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കടബാധ്യതയും കുറച്ച് കൊണ്ടുവരാനായിട്ട് കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. പിണങ്ങിപ്പിരിഞ്ഞു നിൽക്കുന്ന സുഹൃത്തുക്കളെയും സഹോദര സ്ഥാനീയരൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയുള്ളവരൊക്കെ ചേർത്ത് നിർത്താൻ, ആ വിട്ടുപോയ ബന്ധങ്ങളെ കൂട്ടി ഉറപ്പിക്കാൻ കഴിയുന്ന ഒരു കാലഘട്ടം കൂടെയാണ് ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച്. ഇപ്പം ജാതകത്തിലും കൂടെ അനുകൂലമാണെങ്കിൽ വളരെ നല്ല ഫലങ്ങൾ അനുഭവിക്കേണ്ട ഒരു സാഹചര്യം ചിങ്ങക്കൂറുകാർക്കല്ല കന്നിക്കൂറുകാർക്കുണ്ടാകും. പൊതുവെ ആരോഗ്യപരമായ കാര്യങ്ങൾ എല്ലാ കാര്യത്തിലും പൊതുവെ അനുകൂലമായ ഒരു സ്ഥിതിയാണ്. തൊഴിൽ രംഗത്ത് നേട്ടങ്ങളുണ്ടാവും. മറ്റുള്ളവരുടെ സഹായ സഹകരണങ്ങൾ കിട്ടും. മക്കളും ജീവിത പങ്കാളിയുമൊക്കെ ഒരു പരിധിവരെ അനുകൂലമായിരിക്കും.
കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനവും ഉണ്ടാവും. എന്നാൽ തൊഴിലിടങ്ങളിൽ ചില കഷ്ടതകൾ, നഷ്ടങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പ്രണയകാര്യങ്ങളിലും ചില അനുകൂലാവസ്ഥയുണ്ടാവും. ദമ്പതികൾക്കിടയിലുള്ള ഐക്യം കുറച്ച് നന്നായി കൂട്ടിയുറപ്പിക്കാൻ കഴിയുന്ന ഒരു സമയം കൂടെയാണ്. കലഹിച്ചൊക്കെ നിൽക്കുന്ന ദമ്പതികളൊക്കെ ആണെങ്കിൽ അതൊക്കെ ഒന്ന് പറഞ്ഞു തീർത്ത് സന്തോഷത്തോടെ ജീവിക്കാൻ കഴിയുന്ന ഒരു കാലഘട്ടമാണ് ഇത്. ഗോചര ഫലം അനുസരിച്ച് ഒന്ന് ശ്രദ്ധിച്ചാൽ, ജാതകം കൂടെ ഒന്ന് പരിശോധിച്ചിട്ട് അങ്ങനെയൊക്കെ പിണങ്ങി പിരിഞ്ഞ് നിൽക്കുന്നവരൊന്ന് പരിശോധിപ്പിച്ചിട്ട് വേണ്ട ചെറിയ പരിഹാരങ്ങളൊക്കെ ചെയ്താൽ ആ ദോഷങ്ങളൊക്കെ മാറി ഒന്നിച്ച് ജീവിക്കാനുമൊക്കെ കഴിയുന്ന ഒരു കാലഘട്ടം കന്നിക്കൂറുകാർക്കുണ്ടാകും. തൊഴിൽ മേഖലയിൽ അത്ര മേന്മയില്ല എന്ന് മാത്രം. എങ്കിലും പൊതുവെ അവർക്ക് അനുകൂലമായ സ്ഥിതി തന്നെ ആണ്. തുല, ചിത്ര അവസാന പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. തുലാക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. ആരോഗ്യ കാര്യങ്ങൾ അനുകൂലമല്ല, മനസ്സ് ബുദ്ധി അനുകൂലമല്ല, മാതൃപിതൃസ്ഥാനീയർ അനുകൂലമായിരിക്കില്ല. ആരോഗ്യകാര്യത്തിലും ഒരു ശ്രദ്ധ വേണം. പലപ്പോഴും പല കാര്യങ്ങളിലും അശ്രദ്ധ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്, അത് ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല, ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യതയൊക്കെ ഉണ്ടാകാം. വാക്കുകൾ വളരെ ശ്രദ്ധിച്ച് ഉപയോഗിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും തന്നെ അത്ര അനുകൂലമായ ഒരു ദിവസമല്ല. പൊതുവെ ഒരു ഭാഗ്യക്കുറവ്, ദൈവാധീനക്കുറവുണ്ടാകുന്ന ദിവസമാണ്. അതുകൊണ്ട് നന്നായിട്ട് ഈശ്വരാരാധന നടത്തി മുന്നോട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു ദിവസം തന്നെയാണിത്. എന്നാൽ ജീവിത പങ്കാളി അനുകൂലമാണ്. തൊഴിൽ മേഖലയിൽ നേട്ടമുണ്ടാകും. തൊഴിലാളികളിൽ നിന്ന് അനുകൂലമായ സ്ഥിതി ഉണ്ടാവും. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. അതുമൂലം ചില ദോഷങ്ങളൊക്കെ ഉണ്ടാകാം. പൊതുവേ നോക്കിയാൽ ഒരു ഗുണദോഷ സമ്മിശ്രമായ ദിവസം തന്നെയാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് ശ്രദ്ധിക്കുന്നുവെങ്കിൽ ആ ദോഷങ്ങളൊക്കെ കുറച്ച് കൊണ്ടുവരാനായിട്ട് കഴിയും. വൃശ്ചികം, വൃശ്ചികക്കൂറുകാർക്കും ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട. വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യകാര്യങ്ങൾ അത്ര മേന്മയുണ്ടെന്ന് പറയാൻ കഴിയില്ല. എപ്പോഴും ഒരു അലസതയും ക്ഷീണമൊക്കെ അനുഭവിക്കാൻ കഴിയുന്ന ഒരു ദിവസമായിരിക്കും. മനസ്സിലെ ഒരു സ്വസ്ഥത അനുഭവപ്പെടില്ല. എല്ലാവരോടും ഒരു വിരോധമോ ദേഷ്യമോ ഒക്കെ മനസ്സിൽ തോന്നുന്ന ദിവസമാണ്. പല കാര്യങ്ങളിലും അപ്രതീക്ഷിതമായ ചില പ്രതിസന്ധികൾ ഉണ്ടാകുന്ന സമയമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത ഒക്കെ ഉണ്ടാകും. മുൻകോപം ഉണ്ടാകും. അപമാനവും അപകീർത്തിയുമൊക്കെ ഉണ്ടാകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നല്ലതാണ്.
പൊതുവെ ചില അംഗീകാരങ്ങളൊക്കെ നഷ്ടപ്പെടുന്നതായിട്ട് കാണാൻ കഴിയും. എന്നാൽ ധനപരമായ കാര്യങ്ങളിൽ കുറച്ച് അനുകൂലമായിരിക്കും. കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനമൊക്കെ ഉണ്ടാവും. ജീവിത പങ്കാളിയും മക്കളുമൊക്കെ അനുകൂലമായിരിക്കും. തൊഴിലിടത്ത് മേലുദ്യോഗസ്ഥരും സഹപ്രവർത്തകരും തൊഴിലാളികളും ഒന്നും തന്നെ അനുകൂലമല്ല. അതുകൊണ്ട് തൊഴിൽരംഗത്ത് വളരെയധികം ശ്രദ്ധ വേണ്ട ഒരു ദിവസമാണ്. ലഹരിയൊക്കെ ഉപയോഗിച്ചിട്ട് തൊഴിലിടത്ത് പോകുന്നെങ്കിൽ അത് ദോഷം ചെയ്യും. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തൊഴിലിടങ്ങളിൽ ഉപേക്ഷിക്കാനായിട്ട്, തൊഴിലിടങ്ങൾ അങ്ങനെയൊക്കെ കഴിച്ചോ ലഹരിയൊക്കെ ഉപയോഗിച്ചിട്ട് പോകാതിരിക്കാനായിട്ട് വൃശ്ചികക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ധനു, മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം. ധനുക്കൂറുകാർക്ക് ശുഭകരമായ ദിവസമാണ്. ആരോഗ്യ കാര്യങ്ങളിലൊക്കെ മേന്മയുണ്ടാവും. ആത്മവിശ്വാസത്തോടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. അലസതയൊന്നും ഉണ്ടാവില്ല. മനസ്സ് ബുദ്ധിയൊക്കെ അനുകൂലമാണ്. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമാണ്. സഹോദരസ്ഥാനീയർ അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമൊക്കെ അനുഭവിക്കാൻ സാധ്യതയുണ്ട്. എങ്കിലും പൊതുവെ നോക്കുമ്പോൾ ഗുണകരമാണ്. അപ്പോൾ ശത്രുദോഷമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള മേഖലകളൊക്കെ ഒന്ന് മനസ്സിലാക്കി വയ്ക്കാനും ശ്രദ്ധിക്കുകയൊക്കെ ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. കടബാധ്യത വരാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ധനപരമായ കാര്യങ്ങളിൽ ചില നഷ്ടങ്ങളൊക്കെ ഉണ്ടാവും. ചില അംഗീകാരങ്ങളും ധനുക്കൂറുകാർക്ക് നഷ്ടപ്പെടും. എന്നാൽ ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. എന്നാൽ കേസ് തുടങ്ങിയ കാര്യങ്ങൾ ചില വ്യവഹാര പരാജയങ്ങളൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. മക്കളുമായിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമാണ്. പല മാനസിക പ്രശ്നങ്ങൾക്കും ഒരു പരിധി വരെ അവരുടെ സഹകരണം സമാധാനവും സന്തോഷവും നൽകുന്നത് തന്നെയായിരിക്കും ധനുക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. തൊഴിലാളികളുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എങ്കിലും സഹപ്രവർത്തകരും മേലുദ്യോഗസ്ഥരും ഒരു പരിധി വരെ അനുകൂലമായിരിക്കും. മകരക്കൂറുകാർക്ക് ശുഭകരമായ ദിവസമാണ്. അവർക്ക് ശുഭകരമായ ദിവസമാണെങ്കിലും മനസ്സ് ഒന്ന് നിയന്ത്രിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ആരോഗ്യകാര്യങ്ങളിൽ മേന്മയുണ്ടാകും. ആത്മവിശ്വാസം ഉണ്ടാവും. അലസതയൊന്നുമില്ലാതെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. മനസ്സ് ബുദ്ധി അത്ര അനുകൂലമായിരിക്കില്ല. ഒരു അഭിപ്രായ സ്ഥിരതയും അല്പം കുറവായിരിക്കും. ആസ്മ, മാനസികമായ അസ്വസ്ഥത, ഉദരരോഗങ്ങൾ അങ്ങനെയൊക്കെ ഉള്ളവർ കൂടുതലൊന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. സഹോദര സ്ഥാനീയരൊക്കെ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷം കുറയുന്ന സമയമാണ്. കടബാധ്യതയൊക്കെ കുറച്ചു കൊണ്ടുവരാനായിട്ട് കഴിയും.
വാക്കുകളൊക്കെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. ചില അംഗീകാരങ്ങളൊക്കെ കിട്ടും. മറ്റുള്ളവരുടെ സഹായ സഹകരണങ്ങൾ കിട്ടും. ധനപരമായ നേട്ടങ്ങളുണ്ടാവും. കുടുംബത്തിലുള്ള സ്വസ്ഥതയും സമാധാനം ഉണ്ടാവും. ജീവിത പങ്കാളിയും മക്കളുമൊക്കെ അനുകൂലമായിരിക്കും. തൊഴിലിടം അനുകൂലമായിരിക്കും. തൊഴിലാളികളിൽ നിന്നും മറ്റും സഹകരണം ഉണ്ടാവും. എന്നാൽ പ്രണയകാര്യങ്ങൾ അത്ര അനുകൂലമായിരിക്കില്ല. ലഹരി പദാർത്ഥങ്ങൾ മൂലമുള്ള അസുഖമുള്ളവർ അങ്ങനെയുള്ളവരും ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. പൊതുവെ നോക്കുമ്പോൾ ഗുണകരമായ ദിവസം തന്നെയാണ്. മകരക്കൂറുകാർക്ക് ഈ സമയത്ത് ഗുണകരമായ കാര്യങ്ങൾ ഉണ്ടാകുന്നില്ല എങ്കിൽ അവരവരുടെ ജാതകമൊക്കെ ഒന്ന് പരിശോധിപ്പിച്ച് നോക്കിയിട്ട് ചെറിയ പരിഹാരങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെങ്കിൽ അത് ചെയ്യുന്നത് നന്നായിരിക്കും. കുംഭക്കൂറുകാർക്ക് കഠിന ദോഷമുള്ള സമയമാണ്. അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. കുംഭക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യകാര്യങ്ങൾ പൊതുവെ ഭേദമാണ്. ആത്മവിശ്വാസവും അലസതയൊക്കെ ഉണ്ടാവുമെങ്കിലും വൃക്ക സംബന്ധമായ അസുഖങ്ങൾ, ഉദര സംബന്ധമായ അസുഖങ്ങളൊക്കെ കുംഭക്കൂറുകാർക്ക് ഉണ്ടാകുന്ന ഒരു സമയമാണ്. മനസ്സിനൊരു സ്വസ്ഥത കുറയുന്ന ഒരു സമയം കൂടെയാണ്. എന്നാൽ ബുദ്ധി വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. അനാവശ്യമായ ചിന്തകളെ ഒന്ന് ഒഴിവാക്കിയാൽ മതി. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത, മറ്റുള്ളവരുമായുള്ള കലഹമൊക്കെ ഉണ്ടാകും. വാക്കുകൾ വളരെ ശ്രദ്ധിച്ച് ഉപയോഗിക്കണം. ബന്ധുക്കളോ സുഹൃത്തുക്കളോ ഒന്നും അനുകൂലമല്ല. വിദ്യാർത്ഥികൾക്കും അനുകൂലമല്ല. ധനപരമായ നഷ്ടമുണ്ടാകും. മറ്റുള്ളവരിൽ നിന്ന് സാമ്പത്തിക സഹായമൊക്കെ തരാമെന്ന് പറഞ്ഞ കാര്യങ്ങളിൽ ചില തടസ്സമുണ്ടാകും. ജീവിത പങ്കാളിയും മക്കളുമൊക്കെ ആയിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളും കലഹങ്ങളുമൊക്കെ ഉണ്ടാകുന്നതുകൊണ്ട് കുടുംബത്തിലൊരു സ്വസ്ഥത കുറയും. തൊഴിൽരംഗത്തും വേണ്ട സഹകരണം സഹായങ്ങളൊന്നും മറ്റുള്ളവരിൽ നിന്ന് ലഭിക്കില്ല. തൊഴിലാളികളുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവാം. എന്നാൽ മേലുദ്യോഗസ്ഥർ പൊതുവെ അനുകൂലമായിരിക്കും. പ്രണയകാര്യങ്ങൾ ഒട്ടും അനുകൂലമല്ല. പ്രത്യേകിച്ച് രഹസ്യ പ്രണയമൊക്കെ സൂക്ഷിക്കുന്നവർ വളരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ അത് അപകടകരമായ സ്ഥിതി ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് ശ്രദ്ധിക്കണം. ഇനി മീനക്കൂറുകാർക്ക് പൊതുവെ ശുഭകരമായ ദിവസമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യകാര്യങ്ങൾ അത്ര അനുകൂലമൊന്നുമല്ല. മനസ്സും ഒന്ന് ശ്രദ്ധിക്കണം. മനസ്സ് ബുദ്ധി വേണ്ട രീതിയിൽ പ്രവർത്തിക്കില്ല. ആസ്മ, അലർജി സംബന്ധമായ അസുഖങ്ങൾ, വാതരോഗങ്ങൾ, പിത്തരോഗങ്ങളൊക്കെ ഉള്ളവരൊന്ന് ശ്രദ്ധിക്കണം. എന്നാൽ പൊതുവെ ഗുണകരമായ ദിവസമാണ്. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യതയൊക്കെ ഉണ്ടാവും.
എന്നാൽ ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമായിരിക്കും. വിദ്യാർത്ഥികൾ അനുകൂലമാണ്. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. ജീവിത പങ്കാളിയും മക്കളുമൊക്കെ അനുകൂലമായതുകൊണ്ട് കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനമൊക്കെ കിട്ടും. ചില അംഗീകാരങ്ങളൊക്കെ കിട്ടും. ധനപരമായ കാര്യങ്ങളിൽ ചില നേട്ടങ്ങളുണ്ടാവും. വാഹന സംബന്ധമായ ചില നേട്ടങ്ങൾ, ജീവിത പങ്കാളിയിൽ നിന്നുള്ള അനുകൂലമായ സ്ഥിതി, ഇതൊക്കെ ഗുണകരമായി മാറ്റാനായിട്ട് കഴിയും. എന്നാൽ തൊഴിലാളികളുമായിട്ട് മേലുദ്യോഗസ്ഥരുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകും. സഹപ്രവർത്തകർ അത്ര ദോഷം ചെയ്യില്ല. പ്രണയ കാര്യങ്ങൾ അനുകൂലമല്ലാത്ത ഒരു ദിവസമാണ് മീനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. പൊതുവെ മീനക്കൂറുകാർക്ക് ശുഭകരമായിരിക്കുകയും ചെയ്യും. ഇത് ആരുടെയും വ്യക്തിപരമായ ഫലമല്ല, ഒരു പൊതുഫലമാണ് എന്ന് മനസ്സിലാക്കി ഇതിനെ സ്വീകരിക്കുക. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ. അമ്മേ ദേവി.